സ്പെയിനിൽ നടക്കുന്ന ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എരഞ്ഞോളി മലാൽ സ്വദേശിനി വൈഗ ബിനോയ്. ഇതിനോടകം പഞ്ചഗുസ്തി മത്സരത്തിൽ നിരവധി സമ്മാനങ്ങളും വൈഗ നേടിയിട്ടുണ്ട്.
പഞ്ചഗുസ്തി മത്സരങ്ങളിൽ ഉയരങ്ങൾ കീഴടക്കുകയാണ് എരഞ്ഞോളി മലാലിലെ വൈഗ ബിനോയ്. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് അറുപത് കിലോ വിഭാഗത്തിൽ ഇടതും വലതും മത്സരിച്ച് വൈഗ സ്വർണം നേടിയിരുന്നു. തലശ്ശേരി സേക്രഡ് ഹാർട്സിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അത്ലറ്റിക് മത്സരങ്ങളുടെ പരിശീലനത്തിനിടയിൽ നിന്നും അപ്രതീക്ഷിതമായാണ് വൈഗ പഞ്ചഗുസ്തിയിലേക്ക് എത്തിയത്. മയ്യിൽ സ്വദേശിയും ആം റെസ്ലിംഗ് താരവുമായ അഖിൽ, ബോഡി ബിൽഡർ മഹേഷ് എന്നിവർ പഞ്ചഗുസ്തിയുടെ ബാലപാഠങ്ങൾ വൈഗയ്ക്ക് പകർന്നു നൽകി. ചെറിയ കാലയളവിൽ തന്നെ നിരവധി സമ്മാനങ്ങളും വൈഗ നേടിയിട്ടുണ്ട്.
മത്സരത്തിന് കുറച്ച് കുറേ നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സാറാണ് ഇങ്ങനെ ഈ ഒരു മത്സരമുണ്ട്, ഇങ്ങനെ പോയി നോക്ക്, കിട്ടിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെറുതെ പോയി നോക്കിയതാണ്. പിന്നെ അതിൽ ഫസ്റ്റ് കിട്ടി. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ജിമ്മിൽ കൊണ്ടുവന്ന് അങ്ങനെ അമ്മയും സപ്പോർട്ട് ചെയ്തിന്, അച്ഛനും ചെയ്ത്, പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി ഏറെ സാമ്പത്തിക ചെലവ് വരാറുണ്ട്. ഇത് കണ്ടെത്തുന്നതിനും മകൾക്ക് എല്ലാവിധ പിന്തുണയുമായി കാരായിമുക്ക് ടീം സഹായത്തിനുണ്ടെന്നും മകളുടെ നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും അച്ഛൻ ബിനോയ് പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചതിൽ. ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ ചങ്ങായിമാർ തന്നെയാണ്. ചങ്ങായിമാരാണ് ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തത്. പിന്നെ നല്ലൊരു കോച്ചിനെ കിട്ടി, നല്ലൊരു ജിമ്മ് സെൻറ്ററും കിട്ടി. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു.
നിലവിൽ തലശ്ശേരിയിലെ ജിം ട്രെയിനർ കൂടിയായ പി വി സുധീഷിന്റെ കീഴിലാണ് പരിശീലനം നടത്തുന്നത്.
അവർക്ക് അതിനുള്ള ഏഹ്, കഴിവ് ഉണ്ട് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾ ഓരോ കുട്ടികളും ഏഹ്, ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട അവരെ മക്കളുടെ കഴിവുകൾ അവർ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞിട്ട് അത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അവർക്ക് ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ പറ്റുക. അങ്ങനെ പോകുന്ന കുട്ടികൾ ഒരിക്കലും ഈ ലഹരി മരുന്നിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കോ അടിമപ്പെടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ രക്ഷിതാക്കളും പഠനത്തോടൊപ്പം തന്നെ ഇതേപോലെ അവരുടെ കായികമായ കഴിവുകളെ ഉയർത്താൻ ശ്രമിക്കണമെന്ന് ഈ ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അമ്മ സുബിഷ, സഹോദരി വയോഗ എന്നിവർ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഇനിയും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് നേട്ടങ്ങൾ കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ മിടുക്കി. News bureau, Thalassery.